അങ്കനവാടി വർക്കർ, ഹെൽപ്പർ നിയമനത്തിൽ പിൻവാതിലിലൂടെ സ്വന്തക്കാരെയും ബന്ധുക്കളെയും തിരുകി കയറ്റുകയാണ് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് എന്നാരോപിച്ച് യുവമോർച്ച കാർത്തികപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ഐസിഡിഎസ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ബിജെപി കാർത്തികപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് എം മകേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അംഗൻവാടി വർക്കർ, ഹെൽപ്പർ നിയമനങ്ങളിൽ പിൻവാതിലിലൂടെ സ്വന്തക്കാരെ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് തിരുകി കയറ്റിയെന്ന് ആരോപിച്ച് യുവമോർച്ച കാർത്തികപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ഐസിഡിഎസ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ജയ് ജയ് യുവമോർച്ച! ജയ് ജയ് യുവമോർച്ച! ജയ് ജയ് യുവമോർച്ച! ജയ് ജയ് യുവമോർച്ച! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! യുവമോർച്ചയുടെ പ്രതിഷേധം! യുവമോർച്ചയുടെ പ്രതിഷേധം! യുവമോർച്ചയുടെ പ്രതിഷേധം! യുവമോർച്ചയുടെ പ്രതിഷേധം! യുവമോർച്ചയുടെ പ്രതിഷേധം! ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ബിജെപി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! പ്രതിഷേധം! ബിജെപിയുടെ പ്രതിഷേധം! പഞ്ചായത്ത് മുഴുവൻ അഴിമതിയാണ്! പഞ്ചായത്ത് മുഴുവൻ അഴിമതിയാണ്! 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 പഞ്ചായത്ത് മുഴുവൻ അഴിമതിയാണ്! പഞ്ചായത്ത് മുഴുവൻ അഴിമതിയാണ്! ജയ് ജയ് യുവമോർച്ച! ജയ് ജയ് യുവമോർച്ച! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ!
भारत माता की जय! बोलो भारत माता की जय! भारत माता की जय!
बोलो भारत माता की जय! बोलो भारत माता की जय! बोलो भारत माता की जय! बोलो भारत माता की जय!
അഴിമതിയാണ്! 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 അഴിമതിയാണ്!
യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ അധ്യക്ഷത വഹിച്ചു. ബിജെപി കാർത്തികപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് എം മഹേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതില് യോഗ്യതയുള്ളവരെ മാത്രമേ നിങ്ങൾ നിയമിക്കാവൂ. ഇതിൽ പ്രവൃത്തി പരിചയം നിങ്ങൾ കണക്കിലെടുക്കണം. യാതൊരു പ്രവൃത്തി പരിചയമില്ലാത്ത, അംഗൻവാടിയുടെ തിണ്ണ പോലും കാണാത്ത ആൾക്കാരാണ് ഇന്ന് അംഗനവാടി വർക്കർമാരായിട്ട് നിയമിച്ചിരിക്കുന്നത്. യാതൊരുവിധ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്ത, യാതൊരുവിധമായ പ്രവൃത്തി പരിചയമില്ലാത്തവരെ നിയമിക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം എന്നെ ഒരു ഉദ്യോഗാർത്ഥി വിളിക്കുകയുണ്ടായി. അവർ പറഞ്ഞത് 835 ദിവസത്തെ സേവന പാരമ്പര്യമുണ്ട് അവർക്ക്. 2.5 വർഷക്കാലം ഈ ജോലി കിട്ടുമെന്ന പ്രതീക്ഷയിൽ ആ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ പിണറായി വിജയൻ കാണിക്കുന്ന തെമ്മാടിത്തരം അതേപടി ഫോളോ ചെയ്യുകയാണ് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പിണറായി വിജയന്റെ കടിഞ്ഞാണിടുന്ന ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി നോക്കിക്കോളും. നിങ്ങളോടൊരു താക്കീതായി പറയുകയാണ്, ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഇമ്മാതിരി തെമ്മാടിത്തരം കാണിക്കാവുന്ന ധാരണ ഉണ്ടെങ്കിൽ ആ ധാരണ നിങ്ങളുടെ പോക്കറ്റിൽ വെച്ചേക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി എന്ന രീതിയിൽ അതുകൊണ്ട് ഈ സമരം ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല. ഇതൊരു സൂചന മാത്രമാണ്. ഇതിനുശേഷം ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കും, സ്റ്റേ മേടിക്കും. ഈ മുഴുവൻ ഉദ്യോഗാർത്ഥികളെയും, ഈ 400-ഓളം ഉദ്യോഗാർത്ഥികളെയും അണിനിരത്തി.
യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഉമാപതി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ഉല്ലാസ്, ജില്ലാ സെക്രട്ടറിമാരായ രാജീവ്, അഭിജിത്ത്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കൃഷ്ണരാജ്, ജയശാന്ത് എന്നിവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.